നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha യിൽ എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ കുടുംബസംഗമം സംഘടിപ്പിച്ചു. സിപിഎം ജില്ലാ സെക്രട്ടറി CN Mohanan കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു.
പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു. muvattupuzha കൊച്ചക്കോൻ ഓഡിറ്റോറിയത്തിൽ നടത്തിയ കുടുംബസംഗമം സിപിഐഎം ജില്ലാ സെക്രട്ടറി CN Mohanan ഉദ്ഘാടനം ചെയ്തു.
എന്താണ് ഈ പൗരത്വ നിയമത്തിലെ ഭേദഗതി? ആ ഭേദഗതി എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ, അതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാക്കണമെങ്കിൽ, നമ്മുടെ ഈ ഇന്ത്യയിൽ ഫ്രണ്ട് ലൈൻ എന്ന പേരിൽ വരുന്ന ഇംഗ്ലീഷ് ഒരു മാഗസിൻ ഉണ്ട്. ഈ ഹിന്ദു പത്രത്തിൻ്റെ വഴിയാണ്. ആ മാഗസിൻ്റെ കവർ പേജ് ഇങ്ങനെയാണ്. ഈ JCB, hydra, അതുപോലെ തന്നെ മറ്റേ പൊക്ലിൻ എന്ന് പറഞ്ഞ സാധനമില്ലേ, എർത്ത് മൂവേഴ്സ്, അതെല്ലാം കൂടാതെ വന്നിട്ട് കുറെ വീടുകൾ പൊളിച്ചുകൊണ്ടിരിക്കുക. ഇത് തികയാത്തതുകൊണ്ട്, ഇത് വീട് പൊളിക്കാൻ തികയാത്തതുകൊണ്ട് ആന വീട് തകർത്തുകൊണ്ടിരിക്കുക. സ്വാതന്ത്ര്യത്തിന് മുമ്പ് താമസിച്ചുകൊണ്ടിരുന്ന ബംഗ്ലാദേശിൽ നിന്ന് വന്നു എന്ന് പറയപ്പെടുന്ന, ബർമയിൽ നിന്ന് വന്നു പറയപ്പെടുന്ന മുസ്ലിങ്ങളായ ആൾക്കാർ താമസിക്കുന്ന ആളുകളുടെ വീടുകൾ, തലമുറയായിട്ട് താമസിക്കുന്ന ആൾക്കാരുടെ വീട് പൊളിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്നു. 19 ലക്ഷം വരുന്ന ആൾക്കാരെ താമസിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവരുടെ ജയിലുണ്ടാക്കുന്നത്. അവരുടെ ആവശ്യത്തിൽ ഈ മുസ്ലിങ്ങളെല്ലാം ബംഗ്ലാദേശി മുസ്ലിങ്ങളാണ് ഇവരെല്ലാം പുറത്താക്കുന്നത്. അവർ ബംഗ്ലാദേശി, അവർ ഇന്ത്യക്കാരാണ്. നരേന്ദ്രമോദിയുടെ ഇവരുടെ എല്ലാത്തിന്റെ മാതൃക അമേരിക്കയല്ലേ? അമേരിക്കയിൽ സിറ്റിസൺഷിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് മതം ഒരു ഘടകമാണോ? ബ്രിട്ടനിൽ അവിടുത്തെ പൗരത്വം കിട്ടാൻ മതം ഒരു ഘടകമാണോ? ലണ്ടൻ മേയർ ഇപ്പോഴും മുസ്ലിമാണ്. ലണ്ടനിലെ മേയർ എന്ന് പറഞ്ഞാൽ ഇപ്പം മുസ്ലിമാണ്. മാത്രമല്ല, കഴിഞ്ഞ 2-3 വട്ടമായിട്ട് മുസ്ലിം തന്നെ അവിടെ മേയറായിക്കൊണ്ടിരിക്കുക. വല്ല പ്രശ്നമുണ്ടോ അവിടെ? നിങ്ങൾ പാശ്ചാത്യ യൂറോപ്യൻ രാജ്യങ്ങളിൽ ഫ്രാൻസ്, സ്പെയിൻ, ഇറ്റലി, അതുപോലെ തന്നെ മറ്റ് നെതർലൻഡ്സ് തുടങ്ങിയിട്ടുള്ള ഈ രാജ്യങ്ങളിലെല്ലാം, നോർവേ, ഹംഗറി, പോളണ്ട്, ഈ രാജ്യങ്ങളിൽ എവിടെയെങ്കിലും പൗരത്വം കിട്ടാൻ വേണ്ടിയിട്ട് മതം ഘടകമാണോ? അല്ല. അല്ലെങ്കിൽ പിന്നെ എന്താ ഇവിടെ ഇങ്ങനെ ആക്കാൻ കാരണം? ഇവര് ചട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഈ ചട്ടം പ്രസിദ്ധീകരിച്ചു റൂളിൽ, ആ റൂൾസ് പറയുന്നത് അറിയോ? അതായത് അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് ഈ 3 രാജ്യങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള ഹിന്ദുക്കൾ, ക്രിസ്ത്യാനികൾ, സിഖുകാർ, അതുപോലെ തന്നെ ജൈനന്മാർ, ബുദ്ധന്മാർ, ഈ തരം മതത്തിൽപ്പെട്ട ആൾക്കാർക്കെല്ലാം ഇന്ത്യയിൽ പൗരത്വം കൊടുക്കാം. അപ്പൊ മുസ്ലിങ്ങൾക്കോ കൊടുക്കൂല.
CPI north local secretary KP Alikunju അധ്യക്ഷനായ യോഗത്തിൽ സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം KK Ashraf, Shaji Muhammad, KP Ramachandran, MR Prabhakaran, MA Saheer, R Rakesh, KG Anilkumar എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.